മട്ടന്നൂർ കിളിയങ്ങാട് മേഖലയിൽ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ കാട്ടുപോത്തിനെ ശനിയാഴ്ച രാവിലെ മയക്കുവെടിവെച്ച് പിടിക്കും. വെള്ളിയാഴ്ച വൈകിട്ട് മയക്കുവെടിവെക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയെങ്കിലും രാത്രിയായതോടെ മാറ്റിവെക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാത്രി മുതലാണ് കിളിയങ്ങാട് കാട്ടുപോത്തിനെ കണ്ടത്. ബാ ബാ. കിളിയങ്ങാട് മേറ്റടി റോഡിലൂടെ നീങ്ങിയ കാട്ടുപോത്ത് വെള്ളിയാമ്പറമ്പിൽ കിൻഫ്ര പാർക്കിനായി ഏറ്റെടുത്ത സ്ഥലത്ത് നിലയുറപ്പിക്കുകയായിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി. സമീപത്ത് വനപ്രദേശങ്ങളില്ലാത്തതിനാൽ പോത്തിനെ തുരത്താൻ കഴിയില്ല. ഇതേ തുടർന്നാണ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതിയോടെ മയക്കുവെടിവെച്ച് പിടികൂടാൻ തീരുമാനിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3ഓടെയാണ് ഇതിനുള്ള അനുമതി ലഭിച്ചത്. തുടർന്ന് വെറ്റിനറി ഡോക്ടർ ഇല്യാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. ക്രെയിൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും വാഹനവും ഒരുക്കിയെങ്കിലും നേരം വൈകിയതോടെ വെടിവെക്കുന്നത് ശനിയാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. കിളിയങ്ങാട് നിരമ്മലിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് കാട്ടുപോത്ത് രാവിലെ ഉണ്ടായിരുന്നത്. ഇതിനെ പിടിച്ച ശേഷം ആറളം വന്യജീവി സങ്കേതത്തിൽ വിടും. Aralam Assistant Wild Life Warden Ramya Raghavan, Kottiyoor Range Forest Officer T Nitin Raj, Kannavam Range Forest Officer Sudheer Naroth, Section Officer CK Mahesh എന്നിവരുടെ നേതൃത്വത്തിൽ വനം വകുപ്പിന്റെ RRT സംഘം സ്ഥലത്തുണ്ടായിരുന്നു. പോത്തിറങ്ങിയതറിഞ്ഞ് നിരവധി പേരാണ് സ്ഥലത്തെത്തിയത്. SI CP ലിനേഷിന്റെ നേതൃത്വത്തിൽ മട്ടന്നൂർ പോലീസും എത്തിയിരുന്നു. News bureau, Mattannur.